Vachanavayal ക്രൂശിതൻറെ വഴിയേ രണ്ടാം ദിവസം. ഒന്നാം സ്ഥലം ഈശോ മിശിഹ മരണത്തിന് വിധിക്കപ്പെടുന്നു. രക്ഷകനായ ദൈവസൂനോ, നീ ഞങ്ങൾക്കായി മരിച്ചു, രക്ഷ നൽകി, നിന്നെ ഞങ്ങൾ വണങ്ങുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം രണ്ടാം വാക്യം. അവർ ഈശോയുടെ മേൽ കുറ്റം ചുമത്തുവാൻ തുടങ്ങി. ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക. അന്യരുടെ നന്മ കണ്ടെത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. എനിക്കായി ചമ്മട്ടിയടിയേറ്റ ഈശോയെ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. നിന്റെ സ്നേഹത്തിൽ എന്നെ നിലനിർത്തണമേ. ആമേൻ.